ബാഹുബലി പ്രഭാസിനെ അനുകരിച്ച് വെള്ളച്ചാട്ടത്തിലേക്ക്, യുവാവിന്റെ ദാരുണാന്ത്യം. ആരും വിഡ്ഢികളല്ല, വിഡ്ഢികളുടെ സ്വർഗത്തിൽ രമിക്കുന്നവരുണ്ട്. മുമ്പ് കേരളത്തിൽ ബാഹുബലി കണ്ട് തിയേറ്ററിൽ നിന്നിറങ്ങിയ യുവാവ് 10-ലേറെ കാറുകളും കണ്ണിൽ കണ്ടതെല്ലാം തച്ചു തകർത്ത ഒരു സംഭവമുണ്ടായിരുന്നു. എന്നാലിതാ അതിലും വലുതൊന്ന് സംഭവിച്ചിരിക്കുന്നു. മുംബൈ സ്വദേശിയായ ഇന്ദ്രപാൽ പാട്ടീലെന്ന ബിസിനസ്സുകാരൻ വിനോദയാത്രയുടെ ഭാഗമായി വലിയൊരു സംഘത്തോടൊപ്പമാണ് മലമുകളിലെ വെള്ളച്ചാട്ടത്തിലെത്തിയത്. താഴെ നിന്ന് വെള്ളച്ചാട്ടം ആസ്വദിക്കുന്നതിനിടയിൽ ബാഹുബലിയിലെ പ്രഭാസിന്റെ കഥാപാത്രമായ ശിവദുവിന്റെ പ്രേതം പിടികൂടുകയായിരുന്നോ എന്നറിയില്ല. അധികൃതർ തടഞ്ഞിട്ടും ഇന്ദ്രപാൽ മലമുകളിലേക്ക് കയറുകയായിരുന്നു. മുകളിലെത്തിയ ആ യുവാവ് കുതിച്ചുചാടുന്ന വെള്ളത്തോടൊപ്പം ചാടി. ബാഹുബലിയിലെ പോലെ താഴോട്ട് പറന്നെത്തിയെങ്കിലും തല പാറക്കെട്ടിലിടിച്ച് തൽക്ഷണം മരിക്കാനായിരുന്നു ഇന്ദ്രപാലിന്റെ വിധി. രാജമൗലി തന്നെ നിരവധി തവണ അനൗൺസ് ചെയ്തിട്ടുണ്ട് ഇതിൽ ഒട്ടനവധി ഭാഗങ്ങൾ ഗ്രാഫിക്കാണെന്ന്, അനുകരിക്കരുതെന്ന്. പക്ഷേ ആ ആവേശം തലയ്ക്ക് പിടിച്ചാൽ എന്തു ചെയ്യും? വിനോദയാത്രയ്ക്ക് ഒപ്പം വന്ന കൂട്ടുകാർക്ക് ഇന്ദ്രപാൽ പാട്ടീലിന്റെ ചേതനയറ്റ ശരീരവുമായി മടങ്ങേണ്ടി വന്നു. തിയേറ്ററിൽ പോയി എല്ലാം ഒരു വിഡ്ഢിയെപ്പോലെ കണ്ടിരിക്കാം. എന്നാലത് അവിടെ കഴിഞ്ഞു. ഒപ്പം കൂട്ടിയാൽ ഇതാണ് ഗതി. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.